ആലുവ നഗരത്തിൽ പട്ടാപ്പകൽ ആളുകൾ തങ്ങുന്ന വീട്ടിൽ കയറി മൊബൈൽ ഫോൺ മോഷണം. റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ടാസ് റോഡിലാണ് സംഭവം. ആലുവയിലെ ഒരു ബാറിൽ ജോലി ചെയ്യുന്നവർ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്നുറങ്ങുകയായിരുന്ന വീടിനകത്ത് കയറിയാണ് രാവിലെ 10 മണിയോടെ രണ്ട് മൊബൈൽ ഫോണുകൾ കവർന്നത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യം ലഭിച്ചു. ഈ പരിസരത്താണ് കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്ക് ട്രെയിനിൽ വന്നിറങ്ങിയ യാത്രക്കാരനെ കൂട്ടിക്കൊണ്ടുപോകാനെത്തിയ യുവാവിനെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി മോതിരവും മൊബൈൽ ഫോണും കവർന്നത്. Power news bureau, Aluva.